നിങ്ങൾക്ക് എത്ര ശതമാനം പ്രതീക്ഷയുണ്ട്? എനിക്കൊരു 50% പ്രതീക്ഷയില്ല. 50%, 80%, 90% സംഭവിക്കും എന്നിങ്ങനെ പറയാം. അപ്പോൾ ശതമാനം എന്നതിന് എന്താണ് പറയുക എന്നത് ഒരുപക്ഷെ നിങ്ങളൊക്കെയും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് പറയാം ശതമാനത്തിന് ഹംസീൻ ബിൽമിയ, അതായത് 50% എന്നതിന് ഹംസീൻ ബിൽമിയ, 50%. 50% താഴെയാണെന്ന് പറയാൻ പിന്നെ അകല്ല് മിൻ ഹംസീൻ ബിൽമിയ, അകല്ല് മിൻ ഹംസീൻ 50-ൽ താഴെയാണ്, അല്ലെങ്കിൽ അക്സർ മിൻ ഹംസീൻ 50-ൽ മുകളിലാണ്, എബോ 50% എന്ന് പറയാൻ അക്സർ മിൻ അല്ലെങ്കിൽ ഫൗക്ക, രണ്ടും പറയാം. ഫൗക്കും തഹ്ത്തും നിങ്ങൾക്കറിയാം, അപ്പും പിന്നെ അതേപോലെ തന്നെ എന്താണ് ഡൗണുമാണ്. അത് രണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതിന് വിരോധമല്ല. അപ്പോൾ അകല്ല് മിൻ ഹംസീൻ 50-ൽ താഴെയാണ് ഹംസീൻ ബിൽ മിഅ എന്നാണ് പറയേണ്ടത്. പറയുമ്പോൾ ഫിൽ മിഅ എന്ന് നമ്മൾ ആൾക്കാർ പറയാറുണ്ട്. ഏറ്റവും രസമുള്ളത് എന്താ വിശേഷം, സുഖമാണോ, മിയ മിയ എന്ന് ചോദിക്കും ആൾക്കാർ. മിയ മിയ എന്നത് ഒരു നല്ല അറബിയൊന്നുമല്ല, മിയ ബിൽ മിയ, 100-ൽ 100 എന്നാണ്. അതൊന്നും എപ്പോഴും നമ്മൾ പറയുന്നതല്ലല്ലോ. നമ്മളെപ്പോലത്തെ സാധാരണക്കാരെ അറബി അറിയാത്തവരോട് അവർ സംവദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഹംസീൻ ബിൽമിയ. ഓക്കെ, 50-ൽ 50%. തിസൈൻ ബിൽമിയ 90%. ഹാദ മയക്കൂൻ, മയക്കുൻ ഉണ്ടാവില്ല. മയക്കുൻ സൈക്കിദ ഹംസീൻ, മയക്കുൻ സൈക്കിദ തിസൈൻ ബിൽമിയ, ഇങ്ങനെ ഉണ്ടാവില്ല 90%. ഓക്കെ, ചില പ്രതീക്ഷകളാണല്ലോ. അപ്പോൾ അമൽ എന്നാണ് പ്രതീക്ഷയ്ക്ക് പറയുക. അത് ഞാൻ നേരത്തെ പല വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. എന്തി അമൽ തിസൈൻ ഫിൽമിയ, എന്തി അമൽ തിസൈൻ ബിൽമിയ, രണ്ടും പറയാം. എനിക്ക് 90% പ്രതീക്ഷയുണ്ട്. ഓക്കെ, അതാണ് ഒരു കാര്യം. രണ്ടാമത്തൊന്ന് ഇതിൽ പറയാനുള്ളത്, നമ്മളെപ്പോഴും എത്ര ശതമാനം, അതാണല്ലോ ഞാൻ വീഡിയോയുടെ ആദ്യം ചോദിച്ചത്, എത്ര ശതമാനമാണ് ഈ പ്രൊജക്റ്റിൽ വിജയപ്രതീക്ഷയുള്ളത്? കം നിസ്ബ, കം നിസ്ബ അൽ മിഅവിയ എന്ന് പറയാം. കം നിസ്ബ, നിസ്ബ എന്ന് പറഞ്ഞാൽ അതായത് ഓഹരി വിഹിതം എന്നൊക്കെയാണ് അർത്ഥമെങ്കിലും കം നിസ്ബ അൽ മിഅവിയ, അത് 100-ൽ എത്ര ശതമാനമാണ് നിങ്ങളുടെ പ്രതീക്ഷയുള്ളത്? ഇതൊക്കെ നിങ്ങൾക്ക് മാന്യമായി ചോദിക്കുവാൻ. നിസ്ബ അൽ മിഅവിയ ഫോ എന്താണ് തഹ്ത ഖംസീൻ, 50-ൽ താഴെയാണ് അതിൻ്റെ എന്താണ് ശതമാനം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് മിഅവിയ, മിയ മിയ എന്ന് പറയുന്നത്. മിയ ബിൽ മിയ എന്നാണ് പറയേണ്ടത്, മിയ ഫിൽ മിയ എന്നാണ് പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സെൻറ്റിഗ്രേഡൊക്കെ പറയുമ്പോൾ ഹംസീൻ ബിൽമിയ, അപ്പോൾ ദർജത്തുൽ ഹറാറ ഹംസീൻ ബിൽമിയ എന്ന് പറയും. ദർജത്തുൽ ഹറാറ എന്ന് പറഞ്ഞാൽ സെൻറ്റിഗ്രേഡ് എന്ന് പറയുന്നതിനാണ് പറയുക. ഓക്കെ, ഇങ്ങനെ അറബികൾ സംസാരിക്കുന്നത് പോലെ ഓരോ വാക്കും നിങ്ങൾക്ക് പഠിക്കണോ. അറബിക്കിനോടൊപ്പം ചേരുക, ലൈക്ക് ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.